Malankara Catholic T V അവതരിപ്പിക്കുന്ന വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. രക്ഷാകര രഹസ്യങ്ങളുടെ അർത്ഥതലങ്ങൾ തേടിയുള്ള നമ്മുടെ യാത്ര നാം തുടരുകയാണ്. അച്ഛാ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു, കുരിശിലെ ബലി ദൈവസ്നേഹത്തിൻ്റെ അടയാളമാണ്. ലോകത്തോടുള്ള സ്നേഹത്തെ പ്രതി പിതാവായ ദൈവം തൻ്റെ ഏകജാതനെ ഭൂമിയിലേക്ക് അയക്കുന്നു. പിതാവിനോടുള്ള സ്നേഹത്തെ പ്രതിയും ലോകത്തോടുള്ള സ്നേഹത്തെ പ്രതിയും പിതാവിൻ്റെ ഹിതപ്രകാരവും സ്വന്തം ഇഷ്ടമനുസരിച്ചും പുത്രൻ തൻ്റെ ജീവൻ കുരിശിൽ ബലിയായി അർപ്പിക്കുന്നു. എന്നാൽ അതേസമയം ഗത്സമനിയിലും കുരിശിലും നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു യേശുവിനെ നമ്മൾ സുവിശേഷങ്ങളിൽ കാണുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഗത്സമനിയിലെ യേശുവിൻ്റെ പിതാവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ എന്ന പ്രാർത്ഥനയും വിശുദ്ധ കുരിശിൽ എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു എന്നുള്ള ഈ നിലവിളിച്ചുള്ള പ്രാർത്ഥനയും സ്വയം ഇഷ്ടപ്രകാരം ആണ് യേശു ബലി ആയിട്ട് കുരിശിൽ അർപ്പിക്കപ്പെട്ടത് എന്നുള്ളതും ഒരുമിച്ച് പോവുക? ഈ കുരിശിലെ പ്രാർത്ഥനയെയും ഗത്സമനയിലെ പ്രാർത്ഥനയെയും നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്?
കുരിശ് മരണത്തിലെ ഒരു മഹാരഹസ്യം അടങ്ങിയ കാര്യമാണ് ഈ ചോദ്യത്തിൽ ബ്രദർ ചോദിച്ചിരിക്കുക. ഏറെ ആളുകൾ ഈ രണ്ട് കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ച് ഏറെ വിഷമിക്കാറുണ്ട്, മനസ്സിലാക്കാൻ ഏറെ ബുദ്ധിമുട്ടുകയും ചെയ്യാറുണ്ട്. ഇതൊന്നും അത്ര എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമേ അല്ല എന്നാമുഖമായിട്ട് പറഞ്ഞുകൊള്ളട്ടെ. കാരണം ഈ ഒരു മഹാരഹസ്യത്തിൻ്റെ ആഴത്തിലേക്ക് ദൈവത്തിൻ്റെ കൃപ തന്നെയാണ് നമ്മെ നയിക്കേണ്ടത് എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. ഏറ്റവും ആദ്യം ഗെത്സെമനിലെ പ്രാർത്ഥന നമുക്ക് ശ്രദ്ധിക്കാം. മർക്കോസ് പതിനാല് മുപ്പത്തിയാറിൽ കാണാം, ആബാ പിതാവേ, എല്ലാം അങ്ങേക്ക് സാധ്യമാണ്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റിത്തരണമേ. ഈ പ്രാർത്ഥനയോട് ചേർത്ത് തന്നെ യേശുക്രിസ്തു പറയുന്നത്, എൻ്റെ ഹിതം പോലെയല്ല നിന്റെ ഹിതം പോലെ സംഭവിക്കട്ടെ. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവിടെ രണ്ട് ഹിതങ്ങളുണ്ട്. യേശു ക്രിസ്തുവിൽ തന്നെ രണ്ട് ഹിതങ്ങളുണ്ട്. ഒരു ഹിതം മാനുഷികമായ ഹിതമാണ്, രണ്ടാമത്തേത് ദൈവികമായ ഹിതമാണ്. അത് ത്രിയേക ദൈവത്തിൻ്റെ ഹിതമാണ്.
അപ്പോൾ രണ്ട് ഹിതങ്ങൾ പരസ്പരം വൈരുദ്ധ്യങ്ങളില്ലാതെ ഒരു വ്യക്തിയായി നിൽക്കണമെങ്കിൽ അതിനുള്ള വഴി എന്താണ്? അതിനുള്ള വഴി ദൈവത്തിൻ്റെ ഹിതം പൂർണ്ണമായി അനുസരിക്കുക എന്നുള്ളതാണ്. അനുസരണമാകുന്ന ഈ ബലിയുടെ പ്രത്യേകത ഇതാണ്. മാനുഷികമായി ഇച്ഛയുണ്ട്, ഹിതമുണ്ട്, ആഗ്രഹമുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ ഹിതത്തിന് മാനുഷിക ഹിതം എന്നും വിധേയപ്പെട്ടിരിക്കണം എന്നാണ് യേശു ക്രിസ്തു സകല മനുഷ്യർക്കും നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശമെന്ന് ഞാൻ പറയും. നമുക്കെല്ലാവർക്കും മനുഷ്യർ എന്ന നിലയിൽ ഒരു ഹിതമുണ്ട്, ഇച്ഛയുണ്ട്, സ്വതന്ത്രമായ ഒരു ഇച്ഛയാണ് നമുക്കുള്ളത്. യേശു ക്രിസ്തുവിനെ പോലെ ആവുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നിന്റെ ഹിതം ദൈവത്തിൻ്റെ ഹിതത്തിന് പൂർണ്ണമായി വിധേയപ്പെടുത്തുക, സമർപ്പിക്കുക, ദൈവത്തിൻ്റെ ഹിതത്തെ പൂർണ്ണമായി സ്വീകരിക്കുക. ദൈവത്തിൻ്റെ ഹിതത്തിന് മുകളിൽ നിന്റെ ഹിതത്തെ സ്ഥാപിക്കാൻ ശ്രമിക്കുകയല്ല, മറിച്ച് നിന്റെ ഹിതത്തിന് മുകളിൽ ദൈവത്തിൻ്റെ ഹിതത്തെ സ്ഥാപിക്കുവാൻ അനുവദിക്കുക. അതാണ് ഗത്സമേനി തോട്ടത്തിൽ യേശു ക്രിസ്തു നമുക്ക് പറഞ്ഞു തരുന്നത്. കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകണമേ എന്ന് പറയുമ്പോൾ യേശു ക്രിസ്തു വളരെ അധികം മാനസികമായ സംഘർഷം അനുഭവിക്കുന്ന അവസ്ഥയിലാണ്. ദൈവപുത്രൻ മനുഷ്യനായിട്ടാണ് ജീവിക്കുക. പാപമൊഴികെ എല്ലാത്തിനും നമ്മോട് സമനായി തീർന്നു. അവൻ്റെ വേദനകളെല്ലാം റിയൽ വേദനകളാണ്, അത് അഭിനയമല്ല. അവൻ മനുഷ്യനെന്ന നിലയിൽ പൂർണ്ണമായും മാനസികമായും ശാരീരികമായും എല്ലാം സഹനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. ആ സഹനം ആർക്ക് വേണ്ടിയാണ് ഏറ്റുവാങ്ങിയത്? മനുഷ്യന് വേണ്ടിയാണ് ഏറ്റുവാങ്ങിയത്. ആർക്ക് പകരമായിട്ടാണ് ഈ സഹനവും ശിക്ഷ ഏറ്റുവാങ്ങുന്നത്? മനുഷ്യരുടെ പകരക്കാരനായി, പ്രതിപുരുഷനായിട്ടാണ്, അവരുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട്, അവരുടെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട്. ഏശയ്യ അമ്പത്തി മൂന്ന് ആറ്, നമ്മുടെ അകൃത്യങ്ങൾ ദൈവം അവൻ്റെ മേൽ ചുമത്തി. രണ്ട് കോരിന്തോസ് അഞ്ച് ഇരുപത്തി ഒന്ന്, പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ആ പ്രാർത്ഥന, അതിൻ്റെ ആഴത്തിലേക്ക് നാം എത്തുമ്പോൾ നാം മനസ്സിലാക്കുന്നത് യേശു ക്രിസ്തു ആരുടെ സ്ഥാനത്താണ് നിൽക്കുന്നത്? ഒരു പാപിയുടെ സ്ഥാനത്താണ് നിൽക്കുന്നത്. He's stepping into the shoes of a sinner. പാപിയുടെ സ്ഥാനത്താണ് അവൻ നിൽക്കുക. പാപമറിയാത്തവൻ, പരിശുദ്ധനായവൻ പാപിയുടെ സ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഭാരം എന്താണ് എന്ന് മനസ്സിലാക്കുന്നത്. പാപിയുടെ അവസ്ഥ എന്താണ്? അവൻ ദൈവത്തിൽ നിന്ന് അകൽച്ചയിൽ നിൽക്കുകയാണ്. പുത്രനായ യേശുവിന് പിതാവിൽ നിന്ന് അകന്ന് നിൽക്കുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. പക്ഷെ പാപിയുടെ സ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് യേശു ക്രിസ്തു ഈ വേദന അതിൻ്റെ ഏറ്റവും പാരമ്യത്തിൽ അനുഭവിക്കുന്നത്. നിന്നിൽ നിന്ന് അകലുക എന്നത് എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്താണ്. കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ. അതാണ് അതിൻ്റെ അർത്ഥം. തീർച്ചയായും മനുഷ്യൻ എന്ന നിലയിൽ മനുഷ്യൻ്റെ സ്ഥാനത്ത് നിൽക്കുമ്പോൾ മരണത്തെ എല്ലാവർക്കും ഭയമാണ്. മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉത്കണ്ഠയുണ്ട്. അതും ദാരുണമായ അതിക്രൂരമായ കുരിശുമരണം. ശരീരത്തിൽ മനുഷ്യനായി പൂർണ്ണതയിൽ ഈ സഹനം അവസാനത്തെ മട്ട് വരെ കുടിക്കണം. മാനുഷികമായിട്ട് ചിന്തിക്കുമ്പോൾ അത് ശരിയാണ്. എങ്കിലും മാനസികമായിട്ടും ആത്മീകമായിട്ട് ചിന്തിക്കുമ്പോൾ പിതാവിൽ നിന്ന്, തൻ്റെ ആബായിൽ നിന്ന് അകന്ന് നിൽക്കുന്ന പാപിയുടെ സ്ഥാനത്താണ് താൻ നിൽക്കുക. പരിശുദ്ധനായവൻ ശരിക്കും പറഞ്ഞാൽ ഒരു ചെളിയിൽ നിൽക്കുന്ന ഒരു ഒരു അവസ്ഥയാണത്. ഇതാണ് ഗെത്സെമനിയിലെ യേശുക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയുടെ സാരാംശം. പക്ഷേ യേശുക്രിസ്തു അവസാനിപ്പിച്ചത് എങ്ങനെയാണ്? എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം പോലെ സംഭവിക്കട്ടെ. കാരണം അതൊരു പ്രലോഭനമാണ് എന്ന് യേശുക്രിസ്തു അത് തിരിച്ചറിയുന്നു. ഏദൻ തോട്ടത്തിലെ ആദാമിൻ്റെ മുമ്പാകെ ഉണ്ടായ പ്രലോഭനം ഇത് തന്നെയാണ്. ദൈവത്തിൻ്റെ ഹിതമല്ല എൻ്റെ ഹിതം പോലെ സംഭവിക്കട്ടെ. ദൈവത്തിൻ്റെ ഹിതം ഈ പഴം ഭക്ഷിക്കേണ്ട എന്നാണെങ്കിൽ എൻ്റെ ഹിതം അത് ഭക്ഷിക്കണം. ചുരുക്കത്തിൽ ദൈവത്തിൻ്റെ ഹിതത്തിന് മുകളിൽ സ്വന്തം ഹിതം സ്ഥാപിക്കാനുള്ള പ്രലോഭനമാണ് ആദാമിൻ്റെ കാര്യത്തിലും ഈ ഗെത്സെമനി തോട്ടത്തിലും നമ്മൾ കാണുന്നത്. ഗെത്സെമനി തോട്ടത്തിൽ രണ്ടാമത്തെ ആദാം നേരിടുന്ന പ്രലോഭനം ഇത് തന്നെയാണ്. പക്ഷേ ഈ പ്രലോഭനത്തെ യേശുക്രിസ്തു അതിജീവിക്കുകയാണ്. പുത്രനായിരിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം പിതാവിനെ അനുസരിക്കുക, പിതാവിൻ്റെ ഹിതം നിറവേറ്റുക എന്നതാണ്. ഇനി കുരിശിലെ നിലവിളിയെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ഏലോയി ഏലോയി ലമാ സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? എന്താണ് ഈ ഒരു നിലവിളിയുടെ അർത്ഥം? യേശുക്രിസ്തുവിൻ്റെ ശാരീരികമായ വേദന അതിൻ്റെ ഉച്ചകോടിയിലെത്തിയിരിക്കുന്നു. മാനസികമായ സംഘർഷം, അപമാനം, അഭിമാനക്ഷതം, പരിഹാസം, സകലരാലും ഉപേക്ഷിക്കപ്പെടുന്ന അനുഭവം, അതെല്ലാം മനുഷ്യൻ എന്ന നിലയ്ക്ക് തൻ്റെ ശൂന്യവൽക്കരണത്തിലൂടെ പുത്രനായ ദൈവം അനുഭവിക്കുകയാണ്. ഈ വേദന ഇപ്പോൾ ആത്മാവിനെ തൊട്ടിരിക്കുന്നു. കാരണം എന്താണ്? യേശുക്രിസ്തുവിൻ്റെ വേദന ഇത്രയും ഭാരമേറിയത് എന്തുകൊണ്ടാകുന്നു? അതിൻ്റെ കാരണം പിതാവായ ദൈവത്തിൻ്റെ മൗനമാണ്. പിതാവായ ദൈവത്തോടു കൂടെയായിരുന്നു എപ്പോഴും. യേശു ക്രിസ്തു എപ്പോഴും പിതാവായ ദൈവത്തോടു കൂടെയാണ്. ആബാ പിതാവിൻ്റെ മടിയിലാണ് എപ്പോഴും. ഇപ്പോൾ പിതാവ് പോലും നിശബ്ദനായിരിക്കുന്നു. ഈ ഒരു ഏകാന്തതയാണ് യേശുക്രിസ്തുവിൻ്റെ ആ മാനസികവും ആത്മീകവുമായ വേദനയുടെ കാഠിന്യം, പിതാവായ ദൈവത്തിൻ്റെ മൗനം. അവിടെ യേശുക്രിസ്തു ആബാ എന്നല്ല വിളിക്കുന്നത്. ഏതൊരു മനുഷ്യനും ദൈവത്തെ വിളിക്കുന്ന പോലെ എലോയ്, ദൈവമേ എന്നാണ് വിളിച്ചത്. സാധാരണ വാക്ക് ദൈവമെന്നാണ് വിളിച്ചിരിക്കുന്നത്. അത് തന്നെ യേശുക്രിസ്തുവിൻ്റെ വേദനയുടെ ആഴം അവിടെ വ്യക്തമാക്കുകയാണ്. കാരണം എന്താണ്? നേരത്തെ സൂചിപ്പിച്ചതുപോലെ He stepping into the shoes of the sinner. പാപിയായ മനുഷ്യൻ്റെ സ്ഥാനത്താണ് അവൻ നിൽക്കുക. ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന മനുഷ്യൻ്റെ സ്ഥാനത്താണ് നിൽക്കുന്നത്. സകല മനുഷ്യരുടെയും പാപം തൻ്റെ ചുമലിൽ ഏറ്റെടുക്കുന്നതിൻ്റെ ഭാരം എന്താണെന്ന് അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിക്കുന്ന നിമിഷമാണത്. അതും നിഷ്കളങ്കനും പരിശുദ്ധനും പാപം എന്താണെന്ന് അറിഞ്ഞിട്ടില്ലാത്ത ആള് അതെല്ലാം ഏറ്റെടുക്കുമ്പോൾ ഈ ഒരു വേദന അസഹ്യമായി പോവുകയാണ്. ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയത്ത് തൻ്റെ ആബ പിതാവ് തന്നോട് സംസാരിക്കുന്നില്ല. സഹനത്തിൻ്റെ ഈ പാനപാത്രം തനിയെ കുടിക്കണം. ഈ അവസരത്തിലും ദൈവത്തെ സ്നേഹിക്കുക, പൂർണ്ണമായി വിശ്വസിക്കുക, പൂർണ്ണമായി അനുസരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ചാലഞ്ച്. അതുകൊണ്ട് ചില ദൈവശാസ്ത്രജ്ഞർ, പ്രത്യേകിച്ച് വാൾട്ടർ കാസ്പർ പോലെയുള്ള തിയോളജിയനൊക്കെ പറയുന്നത്, അവൻ ഇരുപത്തിരണ്ടാമത്തെ സങ്കീർത്തനം ആലപിക്കുകയായിരുന്നു. ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിലെ ഒന്നാമത്തെ വാക്യമാണ് എലോയ് എലോയ് ലമാ സബക്താനി, എൻ്റെ ദൈവം എൻ്റെ ദൈവം എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? കാരണം യഹൂദരുടെ രീതി അനുസരിച്ച് ഒരു സങ്കീർത്തനത്തിലെ ആദ്യത്തെ വാക്ക് ചൊല്ലുമ്പോൾ അത് മുഴുവൻ ചൊല്ലി എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷെ അങ്ങനെയെങ്കിൽ ഇരുപത്തിരണ്ടാമത്തെ സങ്കീർത്തനം അവസാനിക്കുന്നത് എങ്ങനെയാണ്? ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ ദൈവം നൽകുന്ന സംരക്ഷണത്തെയും വിജയത്തെയും സങ്കീർത്തകൻ പ്രഘോഷിക്കുകയാണ്, ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയാണ്. അതിൻ്റെ അർത്ഥം, ഈ സഹനങ്ങളിലൂടെ ഞാൻ കടന്നു പോകുന്നുണ്ടെങ്കിലും അവസാനം അങ്ങ് എനിക്ക് വിജയം നൽകും എന്നുള്ളൊരു പ്രത്യാശയിലാണ് ഇരുപത്തിരണ്ടാമത്തെ സങ്കീർത്തനം അവസാനിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ കുരിശ് മരണത്തിലൂടെയും പീഡാസഹനത്തിലൂടെ താൻ കടന്നു പോകുമ്പോഴും മൂന്നാം നാൾ പിതാവായ ദൈവം എന്നെ ഉയർപ്പിക്കും എന്നൊരു പ്രത്യാശയും ഈ വാക്കുകളിൽ കാണുവാൻ സാധിക്കും എന്ന് ചില ദൈവശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ നാം ഏവരും കൂടുതലായി ശ്രദ്ധിക്കേണ്ടത് പാപം ദൈവത്തിൽ നിന്ന് നമ്മളെ അകറ്റുന്നു എന്നൊരു വലിയ സത്യമാണ്. ഈ ഒരു അവസ്ഥയിലാണ് യേശുക്രിസ്തു പാപിയുടെ സ്ഥാനത്ത് നിന്ന് ഈ ശാപം ഏറ്റുവാങ്ങി സഹിക്കുന്നത്. ഗലാത്യക്കാർക്കുള്ള ലേഖനം മൂന്ന് പതിമൂന്ന്, ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നു. ബേത്ത്ലഹേമിൽ പാതിരാത്രിയിൽ താൻ ജനിച്ചു വീഴുമ്പോൾ കൂരിരുട്ടായിരുന്നുവെങ്കിലും അവിടെ വലിയ പ്രകാശം ഉദയം ചെയ്തു. ഇവിടെ നമ്മൾ കാണുന്നത് നട്ടുച്ച നേരത്ത് ഭൂമിയിലെങ്ങും അന്ധകാരം വ്യാപിച്ചു. മൂന്ന് മണിക്കൂർ നേരം മുഴുവൻ ഇരുട്ടാണ് അവിടെ. അതായത് പാപിയുടെ സ്ഥാനത്ത് നിൽക്കുമ്പോൾ യേശുക്രിസ്തു അനുഭവിച്ച ഈ ഒരു ഏകാന്തത, ഈ ഒരു ഒറ്റപ്പെടൽ, അത് പാപത്തിൻ്റെ ഭീകരതയെ സൂചിപ്പിക്കുന്നു. അപ്പം സഹനം അതിൻ്റെ പൂർണ്ണതയിൽ നമുക്കായി ഏറ്റെടുത്ത് യേശുക്രിസ്തു തൻ്റെ സ്നേഹം വെളിപ്പെടുത്തുന്നു. കുരിശിൻ ചുവട്ടിൽ ആ സമയത്തുണ്ടായിരുന്ന യോഹന്നാൻ തൻ്റെ ഒന്നാം ലേഖനത്തിൽ മൂന്നാം അധ്യായ പതിനാറാം വാക്യത്തിൽ ഇങ്ങനെ കുറിച്ച് വെച്ചു: ക്രിസ്തു സ്വന്തം ജീവൻ നമുക്ക് വേണ്ടി പരിത്യജിച്ചു എന്നതിൽ നിന്ന് സ്നേഹം എന്തെന്ന് നാം അറിയുന്നു. ഇതാണ് യേശുക്രിസ്തുവിൻ്റെ നമ്മോടുള്ള സ്നേഹം. പിതാവായ ദൈവം നിശബ്ദനായിരിക്കുമ്പോഴും സകലരാലും ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിലൂടെ താൻ കടന്നു പോകേണ്ടി വരുമ്പോഴും പിതാവായ ദൈവം എന്നെ ഉപേക്ഷിച്ചുവോ എന്ന് പോലും ചിന്തിച്ച് പോകുന്ന നിമിഷങ്ങളിൽ യേശുക്രിസ്തു വിശ്വാസം ഉപേക്ഷിക്കുന്നില്ല, പ്രത്യാശ കൈവിടിയുന്നില്ല, അവിടുത്തെ സ്നേഹം ദുർബലമായി പോകുന്നില്ല. കുരിശിൽ നിന്നിറങ്ങാൻ അതിശക്തമായ പ്രലോഭനമുണ്ടാകുമ്പോഴും നിസ്സഹായനായി കാണപ്പെടുമ്പോഴും അവിടുന്ന് സ്നേഹിക്കുന്നു, തന്നെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാണ് യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും സകല മനുഷ്യർക്കും എന്നേക്കുമായി അവിടുന്ന് വെളിപ്പെടുത്തി തരുന്നത്. അതുകൊണ്ട് ഗത്സമനി തോട്ടത്തിലെ പ്രാർത്ഥനയും കുരിശിലെ പ്രാർത്ഥനയും ഒരു നിരാശന്റെ നിലവിളിയല്ല, മറിച്ച് വിശ്വാസത്തിൻ്റെ സമർപ്പണമാണ്. അതുകൊണ്ടാണ് ഏറ്റവും അവസാനം യേശുക്രിസ്തു പറയുന്നത്, പിതാവേ, അവിടുത്തെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ദൈവമേ, എന്തുകൊണ്ടെന്നെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞു തുടങ്ങി എങ്കിലും അവസാനിപ്പിക്കുന്നത്, പിതാവേ, അവിടുത്തെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. എങ്ങനെയാണ് പിതാവായ ദൈവത്തിൻ്റെ മകനും മകളുമായി തീരേണ്ടത്? യേശുക്രിസ്തു അവിടെ വെച്ച് തന്നെ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതം അതിൻ്റെ പൂർണ്ണത പ്രാപിക്കുന്നത് ഈ ഒറ്റ പ്രാർത്ഥനയിലാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ സമയമാണ് മരണനേരം. നമ്മുടെ ജീവിതം അതിൻ്റെ സമഗ്രതയിൽ നമുക്ക് കാണാൻ കഴിയുന്ന സമയം. ആ സമയത്ത് പൂർണ്ണമായ വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും മനുഷ്യന് എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് യേശു അവിടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. പിതാവേ, അവിടുത്തെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. മനുഷ്യന് ഏറ്റവും വിലയേറിയത് എന്താണ്? മനുഷ്യൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്താണ്? സ്വന്തം ജീവനാണ്. അതല്ലേ നമുക്ക് എല്ലാവർക്കും ഏറ്റവും ഉറപ്പുള്ള ഒരു കാര്യം. ബാക്കിയെല്ലാം നഷ്ടപ്പെടാം, നഷ്ടപ്പെട്ടാലും വീണ്ടെടുക്കാൻ സാധിക്കും. പക്ഷെ നമ്മുടെ ജീവൻ, അതാണ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. മനുഷ്യവംശത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പിതാവായ ദൈവത്തിൻ്റെ ഹിതപ്രകാരം സ്വന്തം ജീവൻ നൽകണം എന്നാണ് പിതാവിൻ്റെ ഹിതമെങ്കിൽ അതിനെ പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് യേശുക്രിസ്തു തൻ്റെ ജീവൻ നൽകുമ്പോൾ അതിലൂടെ എന്താണ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്? യേശുക്രിസ്തുവിന് മുമ്പാകെ രണ്ട് ചോയ്സാണ് ഉള്ളത്. ഒന്നെങ്കിൽ തൻ്റെ ജീവനെ പ്രതിയുള്ള സ്നേഹം, എനിക്ക് മരിക്കേണ്ട, എനിക്ക് ജീവിക്കണം, കാരണം ഈ life is the greatest gift. രണ്ടാമതെന്താണ്? പിതാവായ ദൈവത്തോടുള്ള സ്നേഹവും താൻ ആരുടെ രക്ഷയ്ക്ക് വേണ്ടി വന്നുവോ ആ മനുഷ്യരോടുള്ള തൻ്റെ സ്നേഹവും. അപ്പോൾ സ്നേഹവും ജീവനും തമ്മിലാണ് ഇവിടെ ഒരു ചോയ്സ് വന്നിരിക്കുന്നത്. യേശുക്രിസ്തു എന്ത് തിരഞ്ഞെടുത്തു? സ്നേഹത്തെ തിരഞ്ഞെടുത്തു. സ്നേഹം മരണത്തെക്കാൾ ശക്തമാകണമെങ്കിൽ സ്നേഹമാദ്യം ജീവനേക്കാൾ ശക്തമാകണം എന്നത് ഇൻട്രൊഡക്ഷൻ ടു ക്രിസ്ത്യാനിറ്റി എന്ന പുസ്തകത്തിൽ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ മനോഹരമായിട്ട് കുറിച്ചു വെച്ചു. സ്നേഹം മരണത്തേക്കാൾ ശക്തമാകണമെങ്കിൽ സ്നേഹമാദ്യം ജീവനേക്കാൾ ശക്തമാകണം. സ്വന്തം ജീവനേക്കാൾ കൂടുതലായി ദൈവത്തെ സ്നേഹിക്കാൻ നാം തീരുമാനിക്കുമ്പോൾ, മറ്റു മനുഷ്യരെ സ്നേഹിക്കാൻ തീരുമാനിക്കുമ്പോൾ ആ ജീവനാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ജീവൻ. അതാണ് ദൈവത്തിന് ഏറ്റവും സ്വീകാര്യമായ പ്രാർത്ഥനയും ആരാധനയും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം. അപ്പം അങ്ങനെ കുരിശിലൂടെ മനുഷ്യനെ ജീവിക്കാൻ യേശുക്രിസ്തു പഠിപ്പിച്ചിരിക്കുകയാണ്. സ്നേഹം മരണത്തെക്കാൾ ശക്തമാണ് എന്നത് പുനരുത്ഥാനം തെളിയിക്കുകയാണ്. If death is the greatest evil, there is no evil that God cannot conquer. മരണം ഏറ്റവും വലിയ തിന്മയാണെങ്കിൽ ദൈവത്തിന് കീഴ്പ്പെടുത്താനാവാത്ത ഒരു തിന്മയുമില്ല എന്നത് യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം തെളിയിക്കുകയാണ്.
അതുകൊണ്ടാണ് മർക്കോസ് പതിനഞ്ച് മുപ്പത്തിയേഴില് സുവിശേഷകൻ ഇപ്രകാരം എഴുതി വച്ചിരിക്കുന്നത്, അത്യുച്ചത്തിൽ അവൻ ഗർജിച്ചു. അപ്പോൾ മർക്കോസിന്റെ സുവിശേഷത്തിൽ അവസാനം നമ്മൾ കാണുന്നത് വിജയത്തിൻ്റെ ഒരു വലിയ ഗർജനമാണ്, അട്ടഹാസമാണ്. അതാണ് വലിയ ശബ്ദം പുറപ്പെടുവിച്ച് അവൻ പ്രാണൻ വെടിഞ്ഞു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ കുരിശുമരണ ഉത്ഥാനവും എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുകയാണ്. കുരിശിലുള്ള ഉയർത്തപ്പെടൽ രക്ഷയുടെ മണിക്കൂറാണ്. യേശുക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ പ്രത്യേകത എന്താണ്? യേശുക്രിസ്തു നമുക്കായി മരിച്ചു. He died for us. റോമാക്കാർക്കുള്ള ലേഖനം ആറാം അധ്യായത്തിൽ മൂന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ നാം കാണുന്നു. യേശുക്രിസ്തുവിനെ പോലെ നാം മരിക്കുന്നുവെങ്കിൽ അവനെ പോലെ നാം ഉയർപ്പിക്കപ്പെടും. ഈ പ്രത്യാശയിൽ ജീവിക്കുവാൻ നമുക്കും ശ്രമിക്കാം.
ഗത്സമനയിലെയും കുരിശിലെയും പ്രാർത്ഥനയുടെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു നാം ഈ എപ്പിസോഡിൽ. പാപിയായ മനുഷ്യൻ്റെ സ്ഥാനത്തുനിന്ന് പാപിയുടെ മരണം ഏറ്റുവാങ്ങിയ യേശുക്രിസ്തു സഹനം അതിൻ്റെ പാരമ്യത്തിൽ അനുഭവിച്ചു. പാപിയുടെ ജീവിതം പിതാവായ ദൈവത്തിൽ നിന്നും എത്ര അകലെയാണ് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയായിരുന്നു യേശു ഈ പ്രാർത്ഥനയിലൂടെ ചെയ്തത്. യേശുവിൻ്റെ ഈ പ്രാർത്ഥനകൾ നിരാശയുടെ പ്രതികരണമായിട്ടല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, മറിച്ച് പ്രത്യാശയുടെ പ്രഘോഷണമായിട്ടാണ്. തുടർന്നുള്ള യേശുക്രിസ്തുവിൻ്റെ കുരിശിലെ വചനങ്ങൾ ഇതുതന്നെയാണ് നമ്മെ പഠിപ്പിക്കുന്നതും മനസ്സിലാക്കി തരുന്നതും. പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന യേശുവിൻ്റെ പ്രാർത്ഥന മനുഷ്യൻ ദൈവമുമ്പാകെ എപ്രകാരം ജീവിക്കണം എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. യേശുവിൻ്റെ മാതൃക പിഞ്ചുന്നുകൊണ്ട് നമുക്കും ജീവിക്കാം. ഏവർക്കും നന്ദി.